മനുഷ്യ നീ മണ്ണാകും, മണ്ണോടു ചേർന്നിടും, ധരയിൽ നീ ഒരു യാത്രികൻ. സ്വർഗം അകതാരിൽ കരുതിയിടണം. മനുഷ്യ നീ മണ്ണാകും, മണ്ണോടു ചേർന്നിടും, ധരയിൽ നീ ഒരു യാത്രികൻ. സ്വർഗം അകതാരിൽ കരുതിയിടണം. താഴ്മയായിടണം നിന്റെ സിംഹാസനം, യാഗമായിടണം നിന്റെ സമ്പാദ്യം. മനുഷ്യ നീ മണ്ണാകും, മണ്ണോടു ചേർന്നിടും, ധരയിൽ നീ ഒരു യാത്രികൻ. സ്വർഗം അകതാരിൽ കരുതി.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 25-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. ആ സമയത്ത് തന്നെ യേശു പറഞ്ഞത്, പിതാവേ, സ്വർഗത്തിനും ഭൂമിക്കും കർത്താവായുള്ളവേ, നീ ഇത് ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതുകൊണ്ട് ഞാൻ നിന്നെ വാഴ്ത്തുന്നു. കോരസീൻ, ബേത്സയിദ, കഫർന്നഹൂം എന്നീ നഗരങ്ങളിലെ ജനങ്ങൾക്ക് യേശു ദൈവപുത്രനെന്ന് കാണുവാൻ കണ്ണുകളോ സ്നേഹിക്കാനുള്ള ഹൃദയമോ ഇല്ലായിരുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന് അവരുടെ സ്വഭാവവും എല്ലാ മനുഷ്യരുടെ സ്വഭാവവും അറിയാം. ക്രിസ്തുവിനോടുള്ള അവരുടെ മനോഭാവം പാപനിമിത്തമായതിനാൽ അവരുടെ അവഹേളനത്തിന്റെ അനന്തരഫലവും അവനറിയാം. ഈ പാപത്തിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കാൻ തിരുവെഴുത്തുകളിൻ പ്രകാരം കന്യകയിൽ നിന്ന് യേശു ഭൂജാതനായി. അവൻ നിരപരാധിയും നിഷ്കളങ്കനുമായിരുന്നു. കർത്താവായ യേശു ക്രിസ്തു സർവ്വമാനവരാശിയുടെയും പാപത്തിന് പരിഹാരമായി ക്രൂശിൽ യാഗമായി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേറ്റ ശേഷം അവൻ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു. തുടർന്ന് 500-ലധികം പേർക്ക് ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടു. അവനിൽ വിശ്വസിച്ചവരിൽ പലരുടെയും ശിരസ് ഛേദം ചെയ്യപ്പെട്ടു. പലരെയും ജീവനോടെ കത്തിച്ചു. അനേകരെ ക്രൂശിച്ചു. ചിലരെ മെഴുകു പൊതിഞ്ഞ് മെഴുകുതിരി പോലെ കത്തിച്ചു. വിശന്ന് വലഞ്ഞിരിക്കുന്ന സിംഹത്തിന് മുമ്പാകെ എറിഞ്ഞു കളഞ്ഞു. അങ്ങനെ എത്രയോ പീഡകൾ വിശ്വാസികൾ ഏൽക്കേണ്ടതായി വന്നു. ഒരു സാങ്കല്പിക കഥയുടെ പേരിൽ ആരും ഇങ്ങനെ സഹിക്കുവാൻ തയ്യാറാകുകയില്ല. കർത്താവായ യേശു ക്രിസ്തു സ്വയം സത്യമാകുന്നു. അവനിലുള്ള വിശ്വാസത്താൽ താങ്കളും രക്ഷിക്കപ്പെടുവാൻ കർത്താവ് കൃപ നൽകട്ടെ.